എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ശനിയാഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കുകയാണ്. തുക വിതരണവുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ, SMSകൾ മൊബൈലിലേക്ക് വരും. ഇത് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണ തീയതി പിഎം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ 5-ാം തീയതി ശനിയാഴ്ചയാണ് ഇതിന്റെ വിതരണം നടക്കുക. ഒക്ടോബർ 5-ാം തീയതി ശനിയാഴ്ചയാണ് ഇതിന്റെ വിതരണം നടക്കുക. പതിവ് പോലെ പൊതുചടങ്ങിൽ വെച്ച് പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി രാജ്യത്തെ 9 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകും. ലോകത്ത് തന്നെ ഏറ്റവും വലിയ DBT transfer വഴിയുള്ള തുക വിതരണമാണിത്. ഒറ്റത്തവണ തുക വിതരണമാണിത്. എന്തായാലും 3 ഗഡുക്കളായിട്ടാണ് വർഷത്തിൽ 6000 രൂപ ഈ ഒരു തുക ലഭിക്കുന്നത്. മോദി സർക്കാരിന്റെ 100 ദിവസം പൂർത്തിയാക്കുമ്പോഴാണ് ഈ ഒരു സഹായം ലഭ്യമാകുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. തുക വിതരണത്തിന് മുന്നോടിയായിട്ട് നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് SMS എത്തും. ഈ ഒരു തുക വിതരണവുമായി ബന്ധപ്പെട്ട ചടങ്ങിന്റെ ഔദ്യോഗിക അറിയിപ്പുമായി ബന്ധപ്പെട്ട SMS നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞ് തുക വിതരണം നടന്ന ഉടനെ തന്നെ പല ആളുകൾക്കും ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങും. ചില ആളുകൾക്ക് അതേ സമയത്ത് തന്നെ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ, ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ, ആഴ്ചകളുടെയും മാസങ്ങളുടെയും വ്യത്യാസത്തിൽ ഈ തുക എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിപ്പോയി എന്നുള്ളത് കൊണ്ട് തുക ലഭിക്കില്ല എന്നാരും കരുതരുത്. കുറച്ച് താമസിച്ചാലും ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ള പ്രധാന അറിയിപ്പാണ് പറയാനുള്ളത്. ഈ പിഎം കിസാൻ വെബ്സൈറ്റിൽ തന്നെ eKYC ചെയ്യാത്ത ആൾ ഇതുകൊണ്ട് eKYC ചെയ്യാനുള്ളവർ അത് ചെയ്യണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഗഡുക്കളൊന്നും കിട്ടിയിട്ടുള്ള ആളുകൾ അത് ചെയ്യേണ്ടതില്ല. ഇതുവരെ മുമ്പ് ലഭിച്ചിരുന്നു, ഇപ്പോൾ തുക കിട്ടുന്നില്ല എന്നുള്ള ആളുകളാണ് eKYC, land verification, Aadhaar seeding എല്ലാം നടത്തേണ്ടത്. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.